ഒരു ദിവസം ഞാൻ ഫോൺ ചെയ്യണ കേട്ടപ്പോൾ മണി ചോദിച്ചു, എന്താ ചേച്ചിന്ന് വെച്ച്. ഞാൻ പറഞ്ഞു, ഇല്ല മണി, ഇങ്ങനെ ഹസ്ബൻഡിന് സുഖമില്ല. പെട്ടെന്ന് പറഞ്ഞു, ഒരു 12 മണിയാകുമ്പോൾ ചേച്ചീനെ വിടുക, 2 മണിയാകുമ്പോൾ ചേച്ചി വന്നാൽ മതി, ചേച്ചിക്ക് വണ്ടി കൊടുക്കുക, എനിക്കന്ന് കാറൊന്നുമില്ല, വണ്ടി കൊടുക്കുക, എന്നിട്ട് ചേച്ചീനെ കൊണ്ടുപോയി, ചേച്ചി വീട്ടിൽ പോയി അതെല്ലാം ഭർത്താവിനെല്ലാം ശരിയാക്കി ഭക്ഷണമൊക്കെ കൊടുത്ത് തേക്കുകയും കുളിപ്പിക്കുകയൊക്കെ ചെയ്തു വന്നാൽ മതിയെന്ന്. ഒരാളും അങ്ങനെ നമ്മളോട് പറയില്ല. അതുപോലെ അഭിനയിക്കണ കാര്യത്തിലാണെങ്കിലും ശരി, ഇതെന്താ മൈക്ക് എന്തോ ഒരു തകരാറ് വരുന്നുണ്ടോ? അതല്ലേ, എന്തോ അറിയില്ല, ഞാൻ വട്ടം തിരിച്ചുകൊണ്ടിരിക്കുകയാണോ, ഇനിയിപ്പോൾ ഞാൻ വട്ടം തിരിയാണോന്ന് അതും എനിക്കറിയില്ല. അപ്പോൾ നല്ല എന്താ പറയുക, ഒരു പരോപകാരിയായിരുന്നു. പിന്നെ അതുപോലെ തന്നെ മണി വരുന്ന സെറ്റിൽ ആരും മെസ്സിലേക്കൊന്നും പോണ്ട, ഭക്ഷണത്തിനൊന്നും കൊണ്ടുവരാനൊന്നും കാത്തിക്കണ്ട, കാരണം കാരിയറൊന്നും വേണ്ട, മണി തന്നെ പാചകം, സാധനങ്ങൾ വാങ്ങുക, പാചകം ചെയ്യുക, അതുപോലെ എല്ലാം കൊണ്ടും ഉപകാരം കാര്യങ്ങളൊക്കെ പറയുമ്പോൾ പക്ഷെ മണീനെ ഒരിക്കലും മറക്കാൻ പറ്റില്ല. അന്ന് ഒരുപാട് ഇങ്ങനെയുള്ള ഹെൽപ്പുകൾ നമുക്ക് ആ ലൊക്കേഷനിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ ഇപ്പൊ ഈ കഴിഞ്ഞ ആഴ്ചയും കൂടി ഞാൻ ഒരാളോട് പറഞ്ഞേ ഉള്ളൂ. അപ്പോൾ 12 മണിക്ക് എന്നെ വിടും, കാറ് വിട്ട് തരും, ഞാൻ അവിടെ ചെന്ന് ഒരു മണിക്കൂർ കൊണ്ട് എല്ലാം കുളിപ്പിച്ച് ഭക്ഷണം എല്ലാം കൊടുത്ത് ഒരുപാട് ദുരിതം ഞാൻ അനുഭവിച്ചതാണ്. ഇപ്പൊ മണിയുടെ വീട്ടിൽ പോയിട്ടുണ്ട്, ഞാൻ പാടിയിൽ പോയിട്ടുണ്ട്. മണിയുടെ അനിയൻ കണ്ണനായിട്ട് നല്ല കമ്പനിയാണ്. കാരണം എന്താ വെച്ചാൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ നമുക്ക് എല്ലാവരോടും പറയാൻ പറ്റൂല. അപ്പോൾ മണി നമുക്ക് എന്ത് സങ്കടം ഉണ്ടെങ്കിലും എന്ത് സന്തോഷം ഉണ്ടെങ്കിലും പറയാം. അത് വല്ലാത്തൊരു തീരാ നഷ്ടം തന്നെയാണ്, പറയാതിരിക്കാൻ പറ്റില്ല.